നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തുള്ള മെറ്റീരിയൽസ് പലപ്പോഴും പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുള്ള ഒന്നാണ് മെറ്റീരിയൽസിനെ കുറിച്ച്. മെറ്റീരിയൽസ് ഇട്ടാണ് ചെയ്യുന്നത്, പക്ഷേ ഇതൊക്കെ കിട്ടുന്ന ഷോപ്പുകൾ എവിടാന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ Plywood ആയിക്കോട്ടെ, MDF, HDF, multiwood, WPC board, ഇതെല്ലാം കിട്ടുന്ന ഷോപ്പുകൾ സാധാരണ എവിടെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം ഷോപ്പുകൾ മാത്രമേ നമുക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളൂ. ഇന്ന് ഞാൻ നിൽക്കുന്ന എൻ്റെ സ്വന്തം സ്ഥലമായിട്ടുള്ള കോട്ടയത്ത് പാലായിലാണ്. പാലായിൽ തുരുത്തിൽ പാറയിൽ Glass House ഏകദേശം 10 വർഷമായിട്ട് നമ്മുടെ കോട്ടയത്ത് സേവനം അനുഷ്ഠിക്കുന്ന ഫേമാണ്. 3 ഫേമുകൾ കോട്ടയം ജില്ലയിൽ തന്നെ ഇവർക്ക് വളരെ സ്പ്രെഡായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ Plywood, അതുപോലെ multiwood, WPC, PVC, HDF, MDF, പിന്നെ അതുപോലെ ഡോർ Locks, അതിനപ്പുറം laminates, Glass, ഗ്ലാസിൻ്റെ വർക്കുകൾ, ഗ്ലാസിൻ്റെ പലതരം വെറൈറ്റീസ്, ഇതെല്ലാം ചെയ്യുന്ന ഒരു ഷോപ്പാണ്. കേരളത്തിലെവിടെയും സർവീസ് ചെയ്യുന്ന ഒരു ഷോപ്പ് കൂടിയാണ്. ഇന്നത്തെ വിശേഷം തുരുത്തിപ്പാറയിൽ ഗ്ലാസ് ഹൗസിനെ കുറിച്ചിട്ടാണ്, അതിനകത്തുള്ള പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ടാണ്, ഓരോന്നിൻ്റെ വിലയൊക്കെ നമുക്ക് ഏകദേശം പറയുന്നുണ്ടാവും. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇവിടെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പോകുന്നത് ബിജോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ബിജോ തോമസ് എന്നാണ് ചേട്ടൻ്റെ പേര്. നമുക്കിപ്പോ ഇതിപ്പോ നിൽക്കുന്ന പാലായിലാണ്.
അതെ,
കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാട്ടെ.
ഇത് പാലായിൽ സെൻറ് തോമസ് സ്കൂളിൻ്റെ സൈഡിലായിട്ട്, അതായത് ഹെഡ് പോസ്റ്റ് ഓഫീസിന് ഓപ്പോസിറ്റ് St.
ആ
Thomas Mall ഇൽ.
അതെ, എനിക്ക് തോന്നുന്നത് St. Thomas Mall വന്നിട്ട് 2 കൊല്ലമേ ആയിട്ടുള്ളൂ.
2 വർഷമായുള്ളൂ.
നമ്മൾ 2 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ.
വേറെ എവിടെയൊക്കെ ഉണ്ട് നമുക്ക് ബ്രാഞ്ചസ്? കോട്ടയത്ത് തന്നെ 3 ബ്രാഞ്ചസ് ഉണ്ട്.
കോട്ടയത്ത് 3 ബ്രാഞ്ചസ് നമുക്ക് റീറ്റെയിൽ ഷോപ്പുണ്ട്.
ആ
പിന്നെ നമുക്ക് ഹോൾസെയിൽ ഡിവിഷൻ ഒരെണ്ണമുണ്ട്.
ഓക്കെ,
അത് തുരുത്തിപ്പാറ ട്രെയിൻ ലിങ്ക്സ് എന്നുള്ള പേരിൽ.
അതെവിടാണാവോ?
അത് ഇവിടെ Bharanganam കഴിഞ്ഞ് അമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇവിടെ അടുത്ത് തന്നെയാണ്.
അമ്പാറ. ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണ്. യെസ്, അതായത് കോട്ടയം ജില്ലയിൽ തന്നെ 3 ഏരിയാസിൽ നമുക്ക് ആക്സിസ് ഉണ്ട്.
3 ഏരിയാസിൽ നമുക്കുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ ഷോപ്പ് ഇതിവിടെ പാലായിൽ.
ഓ,
പിന്നെ അടുത്ത ഷോപ്പ്, മൂന്നാമത്തെ ഷോപ്പുള്ള നമുക്ക് തെള്ളകത്ത് 101 ജംഗ്ഷനിൽ, Eattumanoor കഴിഞ്ഞ് ഏറ്റുമാനൂരും തെള്ളകത്തിനും ഇടയ്ക്കായിട്ട് 101 ജംഗ്ഷനിൽ.
101 കവലയിൽ. യെസ്, ഇടയ്ക്കാണ് വരുന്നത്. യാ, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്, നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടൊക്കെ നേരിട്ട് വിളിക്കാം. നമുക്ക് നേരെ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം.
ആ
അതായത് തുരുത്തിപ്പാറ Glass House എൻ്റെ ഒരു അറിവിൻ പ്രകാരം 10 കൊല്ലമായിട്ട് നമ്മൾ ഫീൽഡിലുണ്ട്, 10 വർഷമായിട്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടുന്ന് നമുക്ക് ആദ്യം ഇപ്പോൾ ഒരു ഫസ്റ്റ് ഒരു ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരുടെയും സംഗതി മെറ്റീരിയൽസ് ആണ്.
അതെ
നമുക്ക് മെറ്റീരിയൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ കിച്ചൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള Plywood, അതുപോലെ multiwood, MDF, HDF, WPC എന്നൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
ഏതൊക്കെ നമുക്ക് ഇവിടെ ഒരു ഷോ കിച്ചൺ തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ തുടങ്ങാം.
ഉണ്ട് ഉണ്ട്.
എന്തൊക്കെ മെറ്റീരിയലാണ് ചേട്ടാ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കൊരു കിച്ചൺ വർക്കിന് വേണ്ട multiwood, plywood, HDF, MDF, WPC എന്ന് വേണ്ട എല്ലാ സാധനവും, നമുക്ക് ഇന്റീരിയർ വർക്കുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്.
MDF, WPC എല്ലാ സംഗതികളും ഉണ്ട്.
അതായത് ഇവിടുത്തെ ഏറ്റവും ലീഡിങ് ബ്രാൻഡായിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്.
യെസ്, നമുക്ക് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്ന ലീഡിങ് ബ്രാൻഡ് കൂടാതെ നമുക്ക് ഒരു ബഡ്ജറ്റ് വൈസിൽ കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകളും ഉണ്ടല്ലോ.
ബഡ്ജറ്റ് വൈസിലും ഉണ്ട്.
ഓ, മറൈൻ പ്ലൈവുഡൊക്കെയാണ് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന്?
നമ്മൾ മറൈൻ Plywood നമുക്ക് വരുമ്പോൾ 2700 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. യെസ്,
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ മൾട്ടിവുഡ് ആണെങ്കിലും 2600 രൂപ റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ് ഡെൻസിറ്റി അന്നേരം മൾട്ടിവുഡിന് നല്ല
ഡെൻസിറ്റി ഉണ്ട്. അപ്പോൾ ഞാനിത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിലർ ഈ 2600 രൂപയ്ക്ക് മാർക്കറ്റിൽ ഒത്തിരി ഷീറ്റുകൾ അവൈലബിൾ ആണ്.
അതെ അതെ,
അപ്പോൾ ഞാൻ ഇതേക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നമുക്കൊരു ഇന്റീരിയർ വർക്കിന് അത്ര യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇതല്ല. പക്ഷെ ഞാനീ പറഞ്ഞ ഞങ്ങൾ ഈ തരുന്ന സാധനം എന്ന് പറഞ്ഞാൽ അതൊരു 23.5 കിലോ വെയിറ്റ് ഉണ്ട് ആ സാധനത്തിന്, ഡെൻസിറ്റി ഉണ്ട്.
ഡെൻസിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ.
23.5 കിലോ തൂക്കമുള്ളതാണ് ഈ 2600 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നത്.
ഓ, അത് നിങ്ങളുടെ ബ്രാൻഡാണോ?
ഞങ്ങളുടെ ബ്രാൻഡാണ്, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
നിങ്ങളുടെ തന്നെ ഓൺ ബ്രാൻഡാണ്. ഓ ഓ
അതുകൊണ്ടാണ് ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്.
യെസ്. അത് കൂടാതെ അതിന് നമുക്ക് അതുകൊണ്ട് ഒരു ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
ഇതില് പലപ്പോഴും നമ്മുടെ കോട്ടയത്തെ സംബന്ധിച്ചോളം ഞാൻ കോട്ടയത്ത് ഇങ്ങനെ ഒരു ഷോപ്പേ ചെയ്തിട്ടില്ല. ഞാൻ ആകെ ടോട്ടലി കേരളത്തിൽ 3 ഷോപ്പേ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
റീസൺ എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും സർവീസാണ്. ഓക്കെ, നിങ്ങൾ എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ ഹോൾസെയിൽ ചെയ്യുന്നത് ഞങ്ങൾ ട്രിവാൻഡ്രം, കൊല്ലം, എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, ഈ നാല് ജില്ലയാണ് നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നത്.
ആ ആ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ഇടുക്കിയിലും ചെയ്യുന്നുണ്ട്.
ഇടുക്കി ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പിന്നെ റീറ്റെയിലിൽ നമുക്കങ്ങനെ ലിമിറ്റ് ഇല്ല. നമുക്ക് എവിടെ ഒന്ന് ഓർഡർ വന്നു കഴിഞ്ഞാലും കൊണ്ടുപോയി കൊടുക്കാം.
കൊടുക്കാം. എനിക്കൊന്ന് ഗ്ലാസ്സിന് മാത്രമേ അതിനൊരു ചെറിയ തടസ്സമുള്ളൂ.
ആ ഗ്ലാസ്സിന് മാത്രമേ ചെറിയൊരു തടസ്സം വരുന്നുള്ളൂ.
ഒരു കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കും ആവശ്യമായിട്ടുള്ള അതിൻ്റെ കബോർഡ് അടിക്കാനായിട്ടുള്ള മെറ്റീരിയൽ, അതുപോലെ ഇതുപോലുള്ള പ്രൊഫൈൽസ് എല്ലാം നമുക്ക് സെയിലുള്ളതല്ലേ?
അതെ, പ്രൊഫൈൽസ് എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാം നമുക്ക് സെയിലുള്ളതാണ്.
ഇത് ഈ ഇപ്പം ഒരു ജി പ്രൊഫൈലാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഒരു കാലമാണത്.
ഇതിൽ വെച്ചേട്ടാ, ആ അതെ, GC ഗോല പ്രൊഫൈല്.
ഹാൻഡിൽസ് കൂടുതലും.
ഇപ്പൊ എനിക്കൊന്ന് ഗോല ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, കൊള്ളാ പ്രൊഫൈല് എല്ലാം ഉണ്ട്, എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയുള്ള പ്രൊഫൈൽസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ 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 അതെ.
ഇനി ചോദിച്ചോട്ടെ, ഇതിപ്പോ കാണുമ്പോഴത്തേക്കും സാധാരണ ഒരാൾ ചോദിക്കാൻ സ്വാഭാവികമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം ചോദിച്ചാൽ, നിങ്ങളിത് ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓ ഓക്കെ.
നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്.
ആ
കിച്ചൺ ഫുള്ള് വർക്ക് എടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ കസ്റ്റമറിനോട് അടുത്തൊരു ഓപ്ഷൻ കൂടെ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ അവർക്ക് തിരഞ്ഞെടുക്കാം.
ആ ഓക്കെ.
അപ്പോൾ ഏത് ബ്രാൻഡ് വേണേൽ തിരഞ്ഞെടുക്കാം.
ഓ
ആക്സസറീസോ മൾട്ടിവുഡോ പ്ലൈവുഡോ WPSോ എന്ത് വേണേലും അവരുടെ ബഡ്ജറ്റിൽ തിരഞ്ഞെടുക്കാം.
ആ
നമ്മൾ ആ ലേബർ ചാർജ് സെപ്പറേറ്റ് ചാർജ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ അതാണ് അങ്ങനെ ചെയ്യിക്കുന്നവരുണ്ട്.
യെസ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കിച്ചൺ ആക്സസറീസ്, കിച്ചൺ മെറ്റീരിയൽസ്, അത് മാനുഫാക്ചറിങ് പ്രൊഡക്ട്സ് മാത്രമല്ല, എല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
കിച്ചണിൽ അടുത്തത് നമ്മൾ കിച്ചണിനോടൊപ്പം ചേർന്ന് വരുന്ന സാധനമാണ് ഹുഡ് ആൻഡ് ഹോബ്സ്.
അതെ അതെ.
നമ്മൾ ചെയ്യുന്നത് ഫേബറിന്റെ ബ്രാൻഡാണോ ചെയ്യുന്നത്?
ഞങ്ങൾ ഫേവറിൻ്റെ ബ്രാൻഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ, ഈ ഒരു ബ്രാൻഡേ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ, ഫോക്കസ് ചെയ്യുന്നുള്ളൂ അല്ലേ?
ഒരു ബ്രാൻഡ് ഫോക്കസ് ചെയ്യുന്നു.
ഇത് എത്രയൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടെന്ന് നമുക്ക് എത്ര ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന സ്റ്റാർട്ടിങ് എത്രയാണ്?
നമുക്കിതിൻ്റെ ഇത് 18,000 തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
അതിൻ്റെ ചിമ്മിനി വരുവാണെന്നുണ്ടെങ്കിൽ ഒരു 12,000 തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
യെസ്, ഒരു ഞങ്ങളൊരു ഏകദേശ പ്രൈസാണ് പറയുന്നത്. ഒരു MRP എന്നുള്ള രീതിയിൽ നിങ്ങൾ കാരണം വെച്ചാൽ എടുക്കുന്ന അനുസരിച്ച് അതിന് അനുസരിച്ച് അതിന് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും.
ആ ആ അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ
ഇവിടെ നമ്മൾ മിററിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ നമ്മൾ നമ്മുടെ ബാത്റൂമിൽ ചെയ്യുന്ന അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ടവൽ ഹോൾഡേഴ്സ്, സോപ്പ് ഹോൾഡേഴ്സ് ഒക്കെ ചെയ്തിരിക്കുന്ന കാണുന്നുണ്ട്.
ഉണ്ട്. അതെ,
ഇത് ശരിക്കും ഒരു ഇന്റീരിയർ റിലേറ്റഡ് ആയിട്ടുള്ള സാധനത്തിൽ വരുന്നത് ഞാനധികം കണ്ടിട്ടില്ല.
ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ചിലപ്പോൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ നമുക്ക് എല്ലാവരും ആവശ്യപ്പെടാറുണ്ട്.
എല്ലാം ആവശ്യപ്പെടും അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഇതും കൂടെ ഒരു ചെറിയ രീതിയിൽ ചെയ്തെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, ഇത് ഞാൻ അധികം കണ്ടിട്ടുള്ള ടൈൽ ആൻഡ് സാനിറ്ററി ചെയ്യുന്നിടത്താണ് പൊതുവെ ഇത് സൂക്ഷിക്കാറുള്ളത്.
അതെ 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 അതെ. Glass കടകളിലും ഉണ്ട് ഉണ്ട് സാർ,
ഉണ്ട്. ഓ, മിറാസ് നമുക്ക് ഒരുപാട് കളക്ഷൻസ് കാണുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
മിറാസ് നമുക്കുണ്ട്. അതിൽ ഈ പറഞ്ഞ നോർമലി ഉള്ള മിറാസ് അല്ല, ടച്ച് അങ്ങനെയുള്ള സാധനം അത് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ടച്ച് എല്ലാം ഉണ്ട്. നമ്മൾ ഉണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, അതും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മിറേഴ്സ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഈ മിററൊക്കെ സ്റ്റോറേജ് ഉള്ളതാണെന്ന് വിശ്വസിക്കുന്നു.
അതെ, സ്റ്റോറേജ് ഉള്ളതാണ്. ആ ആ അതെ അതെ,
സ്റ്റോറേജ് ഉള്ള മിറേഴ്സ് ആണ് ഇവിടെ. അത് മാഗ്നറ്റിക് ക്യാപ്ചറും കൂടിയാന്ന് തോന്നുന്നു അല്ലേ? അത് കൂടാതെ ദാ ഇതൊക്കെ ഞാൻ സാധാരണ കണ്ടിട്ടുള്ളത് സാനിറ്ററി ഷോപ്പിലാണ് കേട്ടോ.
സാനിറ്ററി ഇതിലാണ് വരുന്നത്. അതെ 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 അതെ.
എനിക്കൊന്ന്
നമുക്കൊരു 2000 രൂപ റേഞ്ച് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണത്.
കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. യെസ്. പിന്നെ നമ്മുടെ ഫേവറിന്റെ തന്നെയല്ലേ നമ്മുടെ ഡിഷ് വാഷർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഫേബറിൻ്റെ തന്നെയാണ്. ഡിഷ് വാഷർ, കുക്കിംഗ് റേഞ്ച്
കുക്കിംഗ് റേഞ്ച്, അതായത് നമുക്ക് ഒരു കിച്ചണിലേക്ക് ആവശ്യം വേണ്ട പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ അപ്ലയൻസ് എല്ലാം.
യെസ്, ഇതിനൊക്കെ റേറ്റ് എന്ത് വരുന്നുണ്ട് ചേട്ടാ?
ഇതിൻ്റെ MRP വരുന്നത് 57,000 ആണ് വരുന്നത്. പിന്നെ അതിൽ നമുക്കൊരു നല്ല ഓഫർ കൊടുക്കാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ പറ്റും.
500 റുപ്പീസ് അല്ലേ? ഇട്ട് കൊടുക്കാൻ പറ്റും. യെസ്, അതായത് നമുക്കൊരു വീട്ടിലേക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള, കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും കൊടുക്കാൻ പറ്റും.
അതെ അതെ
Plywood കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ Plywood നമ്മൾ രണ്ട് രീതിയിൽ ചെയ്തെടുക്കും. പ്ലൈവുഡിലായിക്കോട്ടെ MDFലും HDFലും ഒക്കെ ചെയ്തെടുക്കുന്നതാണ് laminates.
അതെ
PU paint അല്ലെന്നുള്ള ലാമിനേറ്റ് ഏറ്റവും കൂടുതൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നതും ചെയ്യാൻ പറയുന്ന ലാമിനേറ്റ് ആണ്. കാരണം വെച്ചാൽ ഡ്യൂറബിലിറ്റി എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ അതെ.
ലാമിനേറ്റ് എനിക്ക് തോന്നുന്നു എന്തൊക്കെ മെറ്റീരിയൽ ഇവിടെ ഉണ്ട്, ലാമിനേറ്റ് മാത്രമല്ല ഉള്ളതെന്ന് നമ്മൾ വന്നപ്പോൾ സംസാരിച്ചിരുന്നു.
നമുക്ക് നാച്ചുറൽ veneer ഉണ്ട്. പിന്നെ അതെ അതെ, പിന്നെ ലാമിനേഷൻസ് ഉണ്ട്.
നാച്ചുറൽ veneer ആണല്ലേ ഇത്? ഓ ഓക്കെ, ഇത് നാച്ചുറൽ വിനിയർസിന്റെ എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു കളക്ഷനാണ്.
അതെ, അതിൻ്റെ കളക്ഷനായത്.
നാച്ചുറൽ വിനിയറിന്റെ സൈസ് എന്ന് പറയുന്നത് 8x4 സൈസാണ്.
ഇത് ലാമിനേഷനാണ്. അത് ലാമിനേറ്റാണ് വരുന്നത്.
ലാമിനേറ്റ് ആണല്ലേ? ഒരു മാർബിളിന്റെ പോലുള്ള ഫിനിഷുള്ള ലാമിനേറ്റ്.
അതല്ല, മാർബിൾ ഫിനിഷാണ് വരുന്നത്. അതെ അതെ.
ലാമിനേറ്റ് ഒക്കെ ഏത് ബ്രാൻഡിന്റെ നമ്മൾ കൊടുക്കുന്നുണ്ട് വിജറ?
ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് ഗ്രീൻ ലാം, മെറീനോ,
ഓ, മെറിനോ എനിക്ക് തോന്നുന്നു ഇന്നിപ്പം എല്ലാം ചെയ്യുന്നുണ്ട്.
സെഞ്ചുറി, എല്ലാം ചെയ്യുന്നുണ്ട്.
ഇന്ത്യയിലത്തെ ഒരു ലീഡിങ് ബ്രാൻഡാണ് നമ്മൾ ഈ പറഞ്ഞതെല്ലാം തന്നെ.
അതെ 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 അതെ.
അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഒരു 900 തൊട്ട് ആ റേഞ്ച് വരുമ്പോഴത്തേക്ക്
ഓ, വരുന്നുള്ളൂ. ലൈനർ ആകുമ്പോൾ പിന്നെ കുറയും.
അത് കുറയും കുറയും.
ലൈനർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അറിയത്തില്ലാത്തവർക്ക് പറയാം, നമ്മുടെ കബോർഡിന്റെ ഒക്കെ ഡോറിന്റെ ബാക്ക് സൈഡിൽ അടിക്കുന്ന സാധനമാണ് ലൈനർ laminates.
അതെ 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 അതെ
എന്നിട്ട് ഔട്ട് സൈഡ് നമ്മൾ ഇതുപോലുള്ള ലാമിനേറ്റും കൊടുക്കും.
അതെ
എല്ലാം 8x4 സൈസിലാണ് വരുന്നത്.
അതെ.
തിക്നെസ് എത്രയൊക്കെ വരുന്നുണ്ട് നമുക്ക്?
0.8, 1 mm.
എല്ലാ തിക്നെസ്സിലും നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
സാധാരണ ഇത് ലാമിനേഷൻ നമുക്ക് കൂടുതൽ പോകുന്നത് 1 mm ആണ് കിച്ചണൊക്കെ ഉപയോഗിക്കുന്നത്.
അതെ അതെ, ആൾക്കാർ കൂടുതൽ എടുക്കുന്നതും സജസ്റ്റ് ചെയ്യുന്നതും 1 mm തന്നെയാണ്
1 mm ആണ് കിച്ചണിലും എല്ലാം കബോർഡ് വർക്കുകൾക്കെല്ലാം ഉപയോഗിക്കുന്ന 1 mm ആണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ കിച്ചൺ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ 1 mm ആണ് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്. ലാമിനേറ്റിന്റെ ഒരു വലിയ പ്രത്യേകത, പണ്ട് ഇത് ഇറങ്ങിയ കാലത്ത് എന്ന് പറഞ്ഞാൽ ഇതിനൊരു സ്യൂഡ് ഫിനിഷ് ആയിരുന്നു. അതായത് ഒരു ഗ്ലോസിനെസ് എപ്പോഴും ഉണ്ടാവും.
അതെ അതെ അതെ. ആ അതെ.
പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ veneer ലാമിനേറ്റും തിരിച്ചറിയാൻ പറ്റില്ല.
ഇപ്പൊ ഇത് നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞാൽ തടിയാണോ ലാമിനേഷൻ ആണോ എന്താണെന്നൊന്നും മനസ്സിലാകുകയില്ല, ആ രീതിയിലായിപ്പോ.
അതെ, യെസ്, വിനീറിന് കൊടുക്കുന്ന കാശിന്റെ പകുതി കാശ് നമുക്കിപ്പോ ലാമിനേറ്റ് എടുക്കാം, ഏതിലോട്ട് വേണേൽ യൂസ് ചെയ്യാം.
അതെ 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 അതെ. പിന്നെ മെയിൻ്റനൻസ് ഇല്ല.
അതെ, ലാമിനേറ്റിന്റെ ഒരു വലിയ ഹ്യൂജ് കളക്ഷൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിനകത്തൊക്കെ ഒരൊറ്റ ബുക്കിനകത്ത് പോലും നിങ്ങൾക്ക് 900-ൽ പരം ഡിസൈൻസ് കാണാൻ പറ്റും.
അതെ അതെ, കാണും.
അത് സിംഗിൾ കളർ, സോളിഡ് കളർ ആയിക്കോട്ടെ, അല്ലാത്ത കളർ ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾക്ക് ഒരു ഏകദേശം 900 ഞാൻ വിചാരിക്കുന്നത്.
അതെ, നമുക്ക് ഗ്രീൻ ലാം ഉണ്ട്, ന്യൂ മൈക്ക ഉണ്ട്, മെറീനോ ഉണ്ട്, സെഞ്ചുറി ഉണ്ട്.
യെസ്, മെറീനോ ഉണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പ്. അതായത് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞ് നിങ്ങളുടെ ഇവിടെ വന്ന് ഒരു പ്രോഡക്റ്റ് കണ്ടു, ആ പ്രോഡക്റ്റ് കണ്ട് അതിന്റെ കോഡ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം സപ്ലൈ ചെയ്യാൻ പറ്റും.
അതെ, സപ്ലൈ ചെയ്യാൻ പറ്റും. ആ, 2 ദിവസം.
എത്ര ദിവസം കൊണ്ട് സപ്ലൈ കൊടുക്കാൻ പറ്റുന്നേ? 2 ദിവസം കൊണ്ട് സാധനം കൊടുക്കാം.
ആ
ഏത് plywood ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും കാര്യമല്ലേ പറയുന്നത് ഇപ്പോൾ?
അതെ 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 അതെ.
യെസ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കോഡാണ് വേണ്ടത്,
പ്ലൈവുഡൊക്കെ നമ്മുടെ റെഡി സ്റ്റോക്കാണ്, നമുക്കപ്പോൾ തന്നെ കൊടുക്കാം.
അന്നേരം തന്നെ കൊടുക്കാൻ പറ്റും.
ആ, ഇത് ചില ഷെയ്ഡുകൾ, കുറച്ച് ഷെയ്ഡുകൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ടാവും.
ഓക്കെ, അതെ അതെ,
പക്ഷെ എല്ലാ ഷെയ്ഡും കാണില്ല. ഇതിപ്പോൾ ഒരു ബുക്കിൽ തന്നെ 900 1000 ഷെയ്ഡ് വരുമ്പോൾ അത് കമ്പനി നമുക്ക് എടുത്തു കൊടുക്കേണ്ടി വരും.
നമുക്ക് എടുത്തു കൊടുക്കേണ്ടി വരും. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് സാധനം തിരഞ്ഞെടുക്കാം. ഇത് നമ്മൾ പ്രസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവരൊക്കെ പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതായിരിക്കും, അതുകൊണ്ട് എടുത്തു പറയുന്നില്ല.
അതെ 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 അതെ
വീണ്ടും പറയുന്നു, നിങ്ങളുടെ കയ്യിൽ എണ്ണാൻ പറ്റാത്ത ഡിസൈൻസ് നമുക്ക് കൊടുക്കാം, അല്ലേ?
അതെ, ചെയ്യാം.
അത് കഴിഞ്ഞാൽ ഇപ്പൊ ലാമിനേറ്റ് ചെയ്ത് ഒരു plywood നമ്മൾ ലാമിനേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വേണ്ട സാധനം edge banding.
അതെ
പലരും edge band എന്ന് പറയുന്ന ആ ഒരു കോസ്റ്റ് പലപ്പോഴും കണക്ക് കൂട്ടാറില്ല. കാര്യം അത് മനസ്സിൽ കൂടെ പോകാറില്ല. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
അതെ അതെ.
എഡ്ജ് ബാൻഡിങ്ങിന്റെ എത്ര ഡിസൈൻസ് നമുക്കിവിടെ കൊടുക്കാൻ പറ്റുന്നു,
edge band അത് മൈക്കാടെ അനുസരിച്ച് ആ ലാമിനേഷൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഡിസൈൻ അനുസരിച്ച് അതുപോലെ അവൈലബിൾ ആണ്, അതിൻ്റെ ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും? എനിക്ക് തോന്നുന്നു ഗ്രെയിൻസ് ഉൾപ്പെടെയുള്ള പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും,
ഗ്രെയിൻസ് ഉൾപ്പെടെയുള്ളതെല്ലാം അതിനോട് മാച്ച് ചെയ്യുന്നത് നോക്കിയിട്ട് അതും ഇതുപോലെ തന്നെ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും, ചെയ്യാൻ പറ്റും. യെസ്. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
സ്ക്വയർ ഫീറ്റ് ഒരു സോറി റണ്ണിങ് ഫീറ്റ് ആണ് അത് വരുന്നത്.
ആ
റണ്ണിങ് ഫീറ്റ് വരുമ്പോഴത്തേക്കും 7 രൂപ അതൊക്കെ തൊട്ട് ഉണ്ട്.
തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. അത് എനിക്ക് തോന്നുന്ന സൈസിലും വ്യത്യാസമുണ്ട്.
അത് 0.45 ഉണ്ട്, 0.8, 1 mm, 2 mm, അതനുസരിച്ച് റേറ്റ് മാറും അതിൻ്റെ
ഓ, അവൈലബിൾ ആണ്. ഈ വീതിയിലും വ്യത്യാസമുണ്ട് അല്ലേ?
വീതിയിലുമുണ്ട്. അതെ അതെ അതെ.
കാര്യം ഡബിൾ തിക്നെസ് ഒക്കെ കൊടുക്കുമ്പോഴത്തേക്കും
22 mm, 30 mm, 25 mm ഉണ്ട് ഉണ്ട്
എല്ലാത്തിലും നമുക്ക് കൊടുക്കാൻ പറ്റും. കളേഴ്സ് വേരിയബിൾ ആണ്. നിങ്ങളുടെ ഏതാണോ ലാമിനേറ്റിന്റെ കളർ അതനുസരിച്ചിട്ടാണ് ഇതിനകത്തെ കളർ വരുന്നത്. Then ഇതിനകത്ത് ഉപയോഗിക്കുന്ന വീതി, തിക്നെസ് എല്ലാത്തിലും വ്യത്യാസമുണ്ട്.
ഉണ്ട്.
അതനുസരിച്ചിട്ടാണ് റേറ്റ് മാറുന്നത്.
അതെ
പലപ്പോഴും edge band ചെയ്യുമ്പോഴത്തേക്ക് ഇൻസൈഡ് എഡ്ജ് ചെയ്യുന്നത് കൊണ്ടിട്ടാണ് ബ്ലാക്ക് കളർ. പണ്ടെന്ന് പറഞ്ഞാൽ ഇത് വിസിബിൾ ആവും, എഡ്ജ് വിസിബിൾ ആവും.
അതെ,
ഇന്ന് ആ ഒരു കോൺസെപ്റ്റ് ഇല്ല.
ഇല്ല.
നമുക്ക് ഈസി ആയിട്ട് കൺസീൽ ചെയ്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒരു പ്രധാന പ്രത്യേകത.
അതെ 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 അതെ
അടുത്തത് ഇവിടെയുള്ള ഒരു വൈഡ് കളക്ഷൻ, ഇതൊരു കണ്ടിന്യൂറ്റി സാധനം പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്.
അതെ.
ഇത് ഹാൻഡിൽസ് ഏതിൻ്റെയൊക്കെ ഉണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രത്യേക കാറ്റഗറിയിൽ ഉൾപ്പെടുത്താതെ എല്ലാം പറഞ്ഞു കളയാം നമുക്ക്.
ഇത് നമുക്ക് മെയിൻ ഡോർ ഹാൻഡിൽസ് ആണിത്.
ഇത് തൊട്ടൊക്കെ അല്ലേ?
ഇത് തൊട്ട് ഇങ്ങനെ വരുന്നത്
യെസ്, ഇതാ ഇവിടെ തൊട്ട് കാണുന്നത് മെയിൻ ഡോറിന്റെ ഹാൻഡിൽസ് ആണ്.
മെയിൻ ഡോർ ഹാൻഡിൽസ് ആണ് വരുന്നത്.
യെസ്, ഡോറിന്റെ ലോക്കിലേക്ക് നമ്മൾ വരുന്നുണ്ടേ, കാത്തിരിക്കുക.
അതെ
ഓക്കെ, ഇത് നമ്മുടെ ഓരോ ഡിസൈൻ അനുസരിച്ച് വീടിന്റെ ഡിസൈൻ ഏതാണോ, ഇപ്പൊ ഒരു കോണ്ടംപററി ഡിസൈൻ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ ഹാൻഡിൽസ് ആണ് ഈ കൊടുത്തിരിക്കുന്നതെല്ലാം തന്നെ.
അതെ അതെ. ഇപ്പം എല്ലാവരും ഇങ്ങനത്തെ പ്ലെയിൻ ഹാൻഡിൽസ് ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
അതെ, അതായത് ഡോറിനൊക്കെ വലിപ്പം കൂടി
ഡോറിന് വലിപ്പം കൂടി. അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ ഇപ്പം 2 അടി അല്ലെ 3 അടിയൊക്കെ ലെങ്തുള്ള ഹാൻഡിൽ ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത് പറ്റുന്നത്.
പറ്റുന്നത്. ഓക്കെ, എത്ര ഇതായിക്കോട്ടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്? നോർമൽ ഉള്ള ഒരു ഹാൻഡിൽ, അത്യാവശ്യം ലോങ് ഹാൻഡിൽസ് ഒക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് വരും
SS ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1200 1500 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
കൊടുക്കാൻ പറ്റും?
നല്ല നല്ല ഹാൻഡിൽസ് വരുന്നുണ്ട്.
യെസ് യെസ് യെസ്,
ബ്രാസിലേക്ക് വരുമ്പോൾ അതൊരു 2000 രൂപ റേഞ്ചിലേക്കൊക്കെ വരും.
വ്യത്യാസം വരുന്നു. യെസ്, ഇതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ കബോർഡ് വാർഡ്രോബിന്റെ ഒക്കെ ഹാൻഡിൽസ് ആയിട്ട് വരും അല്ലേ? ഏതിലോട്ട് വരും?
അത് വാർഡ്രോബ് ഹാൻഡിൽസ് വരുന്നത്. അതെ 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 അതെ
ഈ കാണുന്ന എല്ലാം വാർഡ്രോബ് ഹാൻഡിൽസ് ആണ്. വാർഡ്രോബ് ഹാൻഡിൽസ് തന്നെ ഇപ്പോൾ ഒന്നാമത്തെ ഒരു വലിയ ഇപ്പോഴത്തെ ഉണ്ടാക്കുന്ന ഒരു വിപ്ലവം എന്ന് പറഞ്ഞാൽ സ്ലീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്.
അതെ
വളരെ സ്ലീക്ക് ആയിട്ടുള്ള, അതായത് ഈ സാധനം കാണരുത് എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ വരുന്ന ഡിസൈൻസ്.
അതെ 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 അതെ
പിന്നെ ഇതുപോലെ നമ്മൾ ചെയ്യുന്ന നോബുകൾ, നമ്മുടെ ഡ്രോസിനൊക്കെ വെക്കുന്ന നോബുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ നമുക്ക് ഇവിടെ ഉണ്ട്, സെപ്പറേറ്റ് വേറെ ഉണ്ട്.
അതെ അതെ അതെ. കളക്ഷൻ വേറെ ഉണ്ട് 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 വേറെ സെക്ഷൻ ഉണ്ട്.
ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ പറ്റുന്ന, പിന്നെ ഇതും നമുക്ക് സ്ലൈഡിങ് ഹാൻഡിൽസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന കൂടുതലും, അതായത് ഫ്ലാറ്റുകളിലോട്ടൊക്കെ വരുമ്പോൾ സ്ലൈഡിങ് ഡോറായി, അതിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹാൻഡിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
സ്ലൈഡിങ് ഡോറിന് ഇപ്പോൾ സ്ലൈഡിങ് ഡോറുകളാണല്ലോ കൂടുതൽ ഉപയോഗിക്കുന്നത് വാർഡ്രോബെല്ലാം. അതെ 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 അതെ.
കളേഴ്സ്, ഡിസൈൻസ് ഒക്കെ.
കളേഴ്സ് ഇപ്പം കൂടുതലും പോകുന്ന black matte, rose gold വലിയൊരു ഇതായിട്ട് വരുന്നുണ്ട് ഇപ്പം.
rose gold ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കുന്നുണ്ട് ഇപ്പോൾ.
റോസ് ഗോൾഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ബ്ലാക്ക്, ഗ്രേ കളറ്, അങ്ങനെ പല കളറുകളിപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഓ, ഏത് വേണം നമുക്ക് കൊടുക്കാൻ സാധിക്കും അല്ലേ? യാ, ഇനി ഇതിനകത്ത് തന്നെ
പിന്നെ ഇതൊക്കെ നമ്മൾ കൂടുതലും ഇത് ഡയറക്റ്റ് മാനുഫാക്ചറിങ് നമ്മൾ മേടിക്കുന്നതാണ്, ഈ ഹാൻഡിൽ പർച്ചേസിംഗ് ആണ്.
പർച്ചേസിംഗ് ആണ്.
അപ്പോൾ ഇതൊക്കെ നല്ലൊരു വലിയ റേറ്റ് ഇല്ല ഇതിന്.
ഓ ഓ, എത്ര തൊട്ടൊക്കെ നമുക്ക് ഈ ഒരു ഹാൻഡിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്?
ഇത് 96 mm ആണെങ്കിൽ നമുക്കൊരു 60 രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
അത് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് തോന്നും, പക്ഷേ ഇതിന് അത്ര ഒരു കോസ്റ്റ് ഇല്ല.
ഓ ഓ ഓ, കോസ്റ്റ്ലി ആയിട്ട് ഫീൽ ചെയ്യുന്നു. അതെ, അല്ല, റോസ് ഗോൾഡൊക്കെ കാണുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആൾക്കാർക്കൊരു ഇത് ഇത്രയൊക്കെ റേറ്റ് വരുന്ന സാധനമാണെന്ന് തോന്നാം.
അതെ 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 അതെ. ആ ആ ഇല്ല,
അതുകൊണ്ടാണ് ചോദിക്കാൻ കാര്യം. ഇതൊരു എന്താ പറയാ, എൻ്റെ ചെറുപ്പകാലത്ത്, അതായത് എനിക്കൊരു 10-20 വയസ്സൊക്കെ ഉള്ള സമയത്ത്, ഒരു 18 കൊല്ലം മുന്നേ ഇത് ഭയങ്കര ട്രെൻഡായിരുന്നു.
അതെ അതെ. അതെന്നാ വെച്ചാൽ ഇത് ചിലപ്പോൾ കണ്ടിഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ അതങ്ങ് അവരാ ട്രെൻഡ് നോക്കാറില്ല, ഇത് വേണമെന്നുള്ള ഒരു ആഗ്രഹം വരുന്ന അങ്ങനെ ചെയ്യും.
ആൾക്കാരുണ്ടല്ലേ? അതെ അതെ അതെ. ഇതിലെ ലൈറ്റ് കയറി കഴിയുമ്പോഴത്തേക്കാണ് ആ ഒരു തോന്നലുണ്ടാവുന്നത്.
ലൈറ്റ് കയറി കഴിയുമ്പോൾ ഒരു തോന്നലുണ്ടാകുന്നത്.
ഇനി ഇവിടെ തന്നെ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ കണക്ക് ഇത് നമ്മുടെ ഇതിന്റെയൊക്കെ നോബ്സ് അല്ലേ വരിക?
അതെ
വാർഡ്രോബിനല്ല, നമ്മുടെ ഡ്രോസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നോബുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
യാ, ഇത് നമുക്ക് എന്നാ പറയുന്നത്, എത്ര രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
40 രൂപ 50 രൂപ തൊട്ട് ഒരു 200 രൂപ വരെയൊക്കെ പോകുന്ന ഉണ്ട്.
തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്, കൊടുക്കാൻ പറ്റും.
അതെ.
യെസ്. അതിലിപ്പറേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ്. ഇത് കൊള്ളാം കേട്ടോ. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഒരു 4 അടി 5 അടി വലിപ്പമുണ്ട് അല്ലേ?
അത് 4 അടി വരുന്നതാ. അതെ അതെ അതെ.
അത്രയും 4 അടി വലിപ്പമുള്ള സാധനം. ഇതൊക്കെ ഇപ്പൊ ഒരു കോണ്ടംപററി ഡിസൈൻ ആണെങ്കിൽ ആ ഡോറിന് ആപ്റ്റായിട്ടുള്ളൊരു സംഗതിയാണ്, പല സൈസിലുള്ളത്.
അത് അതെ അതെ അതെ.
ഇതൊക്കെ ഏത് കളറൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ഉണ്ട്?
ഇതിൻ്റെ SS ഫിനിഷും ആന്റിക് ഫിനിഷും.
ആന്റിക് ഫിനിഷ് ഉണ്ടല്ലേ?
ആന്റിക് ഫിനിഷ് കിട്ടും.
യെസ്. ആന്റിക് ഫിനിഷ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാം, നമ്മുടെ വീടിന്റെ ഡിസൈൻ അനുസരിച്ചിട്ടാണ് ഇതൊക്കെ മാറുന്നത്.
ഡിസൈൻ അനുസരിച്ച് മാറുന്നത്.
Locks ഇപ്പോ ഞാനിവിടെ കണ്ടു, ലോക്കിന്റെ ഒരു വലിയ കളക്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ,
ഈ ലോക്കുകളിലോട്ട് വരുമ്പോഴത്തേക്കും ബ്രാൻഡ്സ് ഏതെങ്കിലും നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നുണ്ടോ?
നമുക്ക് ലീഡിങ് ബ്രാൻഡ്സ് എല്ലാം ഉണ്ട്.
ഓ,
മെയിനായിട്ട് നമ്മൾ ഗോദ്രേജ് ഉണ്ട്,
ആ ഗോദ്രേജ് ചെയ്യുന്നുണ്ടല്ലേ?
എയിലുണ്ട്, ഡോർസെറ്റ്, അങ്ങനെ മെയിൻ ബ്രാൻഡുകളെല്ലാം ചെയ്യുന്നുണ്ട്, അവൈലബിൾ ആണ്.
ഓ ഓ ആ ആ ഓക്കെ, നമുക്ക് അവൈലബിൾ ആണ്. ബോസിന്റെ ഇരിക്കുന്നുണ്ട്, ബോസിന്റെ ഇരിക്കുന്നുണ്ട്.
ബോസ് ഉണ്ട്, അതെ, പെക്റ്റ്.
യാ, എയിലെന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ ഒരു കാറ്റഗറി തന്നെ മാറി. അവര് ശരിക്കും പറഞ്ഞാൽ ബയോമെട്രിക് ലോക്കുകളുടെ രാജാക്കന്മാരാണ്.
അതെ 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 അതെ.
ഈ കാണുന്നതൊക്കെ ഏകദേശം എത്ര റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുന്നത്?
3000 രൂപ തൊട്ട് ഉണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
3000 തൊട്ട്.
ഇതിന്റെയൊക്കെ വാറന്റി ഗ്യാരണ്ടി ഒക്കെ എങ്ങനെയാ നമ്മള്?
അത് ഓരോ കമ്പനി ഡിപ്പെൻഡാണ്. ചില ലോക്കുകൾ 2 വർഷം, ചിലത് 5 വർഷം, ചിലത് 10 വർഷം, അങ്ങനെ ഓരോ ലോക്കിൻ്റെ അനുസരിച്ചാണ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്.
ഓ ഓക്കെ, ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിനിടയ്ക്ക് ചോദിക്കാൻ
പക്ഷേ 2 വർഷം എന്ന് പറഞ്ഞാലും അതൊരു കമ്പനി ഒരു മിനിമം വാറണ്ടി തരുന്നുള്ളതേ ഉള്ളൂ. കുഴപ്പങ്ങളൊന്നും വേറെ വരാറില്ല, ഉണ്ടാവത്തില്ല.
ഉണ്ടാവത്തില്ല. ആന്റിക് ഫിനിഷ് കുറച്ചുകൂടെ നമ്മൾ പറഞ്ഞ ആന്റിക് ഫിനിഷിലുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഇരിക്കുന്നത്. നോർമലി നമ്മുടെ ഇപ്പോൾ ഉള്ള പ്രോഡക്റ്റുകളിൽ ഇപ്പൊ എയിലിൻ്റെതായിക്കോട്ടെ ബയോമെട്രിക് ലോക്കുകളൊക്കെ നമുക്ക് കൊടുക്കാനുണ്ടാവില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെയ്യാൻ പറ്റുക.
നമുക്ക് അതും ചെയ്യാനായിട്ടുണ്ട്. യാ, അതിൽ ബയോമെട്രിക് ലോക്കുകൾ ഈ പ്രൊഡക്റ്റ് ബേസിൽ റേറ്റ് വ്യത്യാസം വരുന്നതാണോ അതോ?
ആ പ്രൊഡക്റ്റ് വൈസിലാണ് വരുന്നത്. അതിൻ്റെ ഫെസിലിറ്റി അനുസരിച്ച് ഒരു 20,000 മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിന്റെ ഇൻസ്റ്റലേഷൻ എങ്ങനെയാണാവോ?
അത് കമ്പനി ഡയറക്റ്റ് വന്ന് ചെയ്യുക, അവർ വന്ന് ചെയ്യുക.
അവർ വന്ന് ചെയ്തു തരും.
അതിൻ്റെ പ്രോഗ്രാം എല്ലാം അവർ ചെയ്യുക.
ഓ ഓ നമ്മൾ പർച്ചേസ് ചെയ്താൽ അവർ വന്ന്
നമ്മൾ പർച്ചേസ് അവർ കൊടുക്കുക. കമ്പനിയിൽ അവർ രജിസ്റ്റർ ചെയ്താൽ അവർ നേരിട്ട് വന്ന് രജിസ്റ്റർ ചെയ്യുക.
രജിസ്റ്റർ ചെയ്യുവാണ് അല്ലേ?
അത് സർവീസ് അവർ വന്ന് ചെയ്യും.
സർവീസ് ചെയ്ത് തരും. അത് നമ്മുടെ അടുത്ത് അന്നേരം ഒരു വാങ്ങിക്കുന്ന ആൾ നമ്മുടെ അടുത്ത് അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി,
അത് നമ്മൾ തന്നെ കമ്പനിയിൽ ഇൻഫോം ചെയ്ത് അവർ വന്ന് ചെയ്തു തരും. അത് ചെയ്തു തരും അത്.
ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെയൊക്കെ തലമുറയുടെ നൊസ്റ്റാൾജി ആയിരിക്കും നേനൊക്കെയാന്ന് തോന്നി ഇതൊക്കെ ലാസ്റ്റ് കണ്ടത്. ഇതൊക്കെ ഇപ്പോഴും ആൾക്കാർ ചെയ്യുന്നുണ്ട്, ആൾക്കാർ ഇപ്പോഴും യൂസ് ചെയ്യുന്ന കാര്യം.
പിന്നെ ഉണ്ട് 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 ഉണ്ട്.
ബോൾട്ട് ഇട്ട് ഒരു മനസംതൃപ്തിയുണ്ട് അതിട്ട് കഴിയുമ്പോഴത്തേക്കുള്ള സാധനം അത്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
പിന്നെ വിജാഗിരി, ഇതൊക്കെ എനിക്കൊന്ന് നിസ്സാര വിലയ്ക്ക് വരുന്ന പ്രൊഡക്റ്റ് ആണോ ഇതൊക്കെ?
ഇല്ല, ഇത് ബ്രാസ് ആണ്. ബ്രാസ് വരുമ്പോൾ ഇച്ചിരി എക്സ്പെൻസീവ് ആണ് വരുന്നത്.
ബ്രാസിന്റെ റേറ്റ് കൂടും, പക്ഷേ റേറ്റ് കുറയ്ക്കാനായിട്ടുള്ള
ആ റേറ്റ് കുറയ്ക്കാൻ നമുക്ക് സ്റ്റീലിൻ്റെ എടുക്കണം,
അതിന്റെ റേറ്റ് കുറവാണ്.
റേറ്റ് കുറവാണ്.
യെസ് യെസ്. പിന്നെ അതുപോലെ വിജാഗിരി, കുറ്റിയും കൊളുത്ത്.
കുറ്റി കൊളുത്ത്.
യെസ്. ഈ കിച്ചൺ ആക്സറീസിൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്റീരിയർ ആക്സറീസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഡക്റ്റാണിത്.
അതെ,
പല ആൾക്കാരും ഇത് വാങ്ങിച്ച് ഇവിടെ ഇത് ആക്ച്വലി ഇത് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്.
സോഫ്റ്റ് ക്ലോസ് hinges. അതെ,
നമുക്ക് സോഫ്റ്റ് ക്ലോസ്, ഓട്ടോ ക്ലോസ് ഏത് വേണേൽ യൂസ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഏതൊക്കെയാണ് ചെയ്യുന്നത്?
സോഫ്റ്റ് ക്ലോസ് നമ്മൾ ചെയ്യുന്നത് ഹാഫ് ലേ ഉണ്ട്, സ്ലീക്കുണ്ട്, ഹെറ്റിച്ചുണ്ട്.
സ്ലീക്കും ഉണ്ട്. സ്ലീക്ക് ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ.
ഇതിലൊക്കെ ഇപ്പോൾ സോഫ്റ്റ് ക്ലാസ്സിന് വരുമ്പോൾ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതിൻ്റെ MRP വരുന്നത് 700 രൂപ MRP വരുന്നതാണ്. പക്ഷെ നമ്മൾ നല്ല ഡിസ്കൗണ്ട് ഇട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, കൊടുക്കുന്നത് ഹാഫ്ലയുടെ കാര്യമാണ് പറയുന്നത്.
അത് അതെ
യാ, ഹാഫ്ലെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലത്തെ ഏറ്റവും ലീഡിങ് ബ്രാൻഡുകളിൽ ഒന്നാണ് ഹാഫ്ലെ എത്തിച്ചൊക്കെ.
അതെ. അതുപോലെ ഹെറ്റിച്ച് ആണെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന ഹെറ്റിച്ച് മെയ്ഡ് ഇൻ ജർമ്മൻ ആണ് ചെയ്യുന്നത്.
അതെ, യെസ്,
ഹെറ്റിച്ച് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, മെയ്ഡ് ഇൻ ഇന്ത്യ വരുന്നുണ്ട്, ജർമ്മൻ വരുന്നുണ്ട്.
ഇന്ത്യനും ഉണ്ട്.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജർമ്മൻ തന്നെ, ഒറിജിനൽ ജർമ്മൻ ചെയ്യുന്നത്.
ഓക്കെ, ജർമ്മൻ ടെക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പെർഫോമൻസ് കൂടുതലായിരിക്കും. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പലരും ചോദിക്കാറുണ്ട്.
അതെ, ആ അതെ അതെ അതെ, കൂടുതലായിരിക്കും.
പെർഫോമൻസ് വൈസിലാണ് വ്യത്യാസം വരിക. പെർഫോമൻസ് എപ്പോഴും മറ്റതിന് ജർമ്മൻ ടെക്കിന് കൂടുതലായിരിക്കും. ജർമ്മൻ ടെക് എന്ന് തന്നെ അതിന് പറയുന്നത്.
അതെ അതെ അതെ,
അതൊരു പ്രത്യേക കാറ്റഗറിയാണ്. അതിലുള്ള സോഫ്റ്റ് ക്ലോസ് hinges ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹിഞ്ചസിന്റെ ഏത് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അത് ബഡ്ജറ്റ് വൈസിൽ എടുക്കേണ്ടവർക്ക്
ബഡ്ജറ്റ് എടുക്കാം. ഓട്ടോ ക്ലോസ് hinges നമുക്ക് 60 രൂപ തൊട്ട് സെറ്റിന് അവൈലബിൾ ആണ്.
60 രൂപ തൊട്ടുണ്ട്.
ആ
ഓ, ഓക്കെ ഓക്കെ. hinges ഒക്കെ സാധാരണ ആൾക്കാർ യൂസ് ചെയ്യുമ്പോഴത്തേക്ക്
hinges ഒരു 250 രൂപ 300 രൂപ റേഞ്ചിൽ സോഫ്റ്റ് ക്ലോസ് SS നല്ല റേഞ്ച് നമുക്ക് കിട്ടും.
കൊടുക്കാൻ പറ്റും.
പിന്നെ ഹാഫ് ലേ ആണെങ്കിലും നമ്മൾ നല്ല ഡിസ്കൗണ്ടിൽ കൊടുക്കാം.
യാ,
പക്ഷെ നമ്മൾ എല്ലാവരും ഡീൽ ചെയ്യുന്നുണ്ട്, നമ്മൾ അതിൻ്റെ റേറ്റ്
അതിന്റെ റേറ്റ് ഡിസ്ക്ലോസ് ചെയ്യാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കാര്യം അത് കമ്പനി അനുവദനീയമല്ല, അതുകൊണ്ടാണ്.
അതെ, അത് കമ്പനി ബ്രാൻഡ് സാധനം ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അത് അറിയാം, എനിക്ക് തോന്നുന്നു കേൾക്കുന്നവർക്കും അതറിയാം.
അതെ,
മണിച്ചിത്രത്താഴ്, ഇത് ആ സിനിമ വന്നതിന് ശേഷം ഇതിനൊരു പേര് തന്നെ ഉണ്ടായത്.
പേരായതല്ലേ.
അതുവരെ ഇതൊരു ഐഡന്റിറ്റി ഇല്ലാത്തൊരു പ്രോഡക്റ്റ് ആയിരുന്നു.
അതെ.
പക്ഷെ ഇത് എത്ര തൊട്ടൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടെന്ന്
ഈ ഇരിക്കുന്നത് നമുക്കൊരു 8000 ഒക്കെ വരുന്ന കൊടുക്കാൻ പറ്റുന്നതാണ്.
തൊട്ട് നമുക്ക് കൊടുക്കാം. പിന്നെ ഇങ്ങനെയുള്ള വീടുകളിലോട്ട് മാത്രമേ
ആ പിന്നെ ഇതിൻ്റെ തിക്നെസ് കുറഞ്ഞത് ഒരു 6000 തൊട്ടൊക്കെ ഉണ്ട്. ആ ഇത് ഇതിൻ്റെ കൂടിയ ഐറ്റം വരുമ്പോഴത്തേക്ക് ഒരു 11,000 12,000 റേഞ്ചിലേക്കൊക്കെ മാറും.
അവൈലബിൾ ആണ്, റേറ്റ് വരും. പിന്നെ എനിക്ക് തോന്നുന്ന ഈ ഒരു പ്രോഡക്റ്റ് അങ്ങനെയുള്ള വീടുകളിലോട്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
അതെ
പ്ലൈ എടുത്തു കഴിഞ്ഞാൽ ഇത് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആദ്യം ചോദിക്കുന്നത് പശയാണ്.
അതെ അതെ,
എനിക്ക് തോന്നുന്ന ഹീറ്റെക്സ് അല്ലേ അതിന് കൂടുതലും നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്.
കൂടുതൽ ഹീറ്റെക്സ് ആവുന്നത് ലാമിനേഷന് വേണ്ടി കൂടുതൽ ഉപയോഗിക്കുന്ന ഹീറ്റെക്സ് ആണ് ഉപയോഗിക്കുന്നത്.
യെസ്. പിന്നെ അതിന്റെ മറൈൻ ഗ്രേഡ് ഉണ്ട് ഫെവിക്കോളിന്റെ.
അതെ
ഇനി ലാമിനേഷൻ എന്ന് പറയുമ്പോൾ ഹീറ്റെക്സ് അതിനകത്ത് ഹീറ്റ് ചെയ്ത് പ്രസ് ചെയ്യുന്നതാണ്.
അതെ,
എനിക്ക് തോന്നുന്നു PVCയിലൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയ വ്യത്യാസം വരുത്തി നമുക്ക് കൊടുക്കുന്നു.
വ്യത്യാസം.
കാര്യം അതിനകത്ത് ഹീറ്റെക്സിന്റെ പോകേണ്ട ആവശ്യമില്ല.
അതെ
നമ്മൾ അപ്പറേ പറഞ്ഞ ഞാൻ ചോദിച്ചിരുന്നു ലൈറ്റ് അല്ലെ സെൻസർ ചെയ്തിട്ടുള്ള മിറേഴ്സ്, ടച്ച് മിറേഴ്സ് ഉണ്ടോ എന്നുള്ളത്.
അതെ,
ഇവിടെ ടച്ച് മിറേഴ്സും കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ഗ്ലാസിന്റെ പെയിന്റിങ്സും കൊടുത്തു.
ഉണ്ട്.
Glass പെയിന്റിങ്സ് ആണോ ചെയ്തിരിക്കണേ?
പ്രിന്റ് വർക്ക് എല്ലാം ഉണ്ട്. അതെ അതെ, ഇതെല്ലാം പ്രിന്റ് ചെയ്തിരിക്കുന്ന ഗ്ലാസ്സിൽ glass പ്രിന്റിങ് ആണ്.
ഓ, അതില് glass printing ആണല്ലേ. ഇത് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് അല്ലേ ചെയ്ത് കൊടുക്കുന്നത്?
അതെ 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 അതെ,
ഗ്ലാസിന്റെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഗ്ലാസിന്റെ
നമുക്കത് ഏത് സൈസ് വേണേലും ചെയ്ത് കൊടുക്കാം.
ചെറുതും വലുതും
ചെറുതും വലുതും ഏത് സൈസ് കസ്റ്റമർ
ഹൈറ്റൊക്കെ ഉണ്ടായാലും നമുക്ക് പ്രശ്നമില്ല.
ചെയ്ത് കൊടുക്കാം, ഏത് വേണേലും ചെയ്ത് കൊടുക്കാം.
അത് ചോദിക്കുമ്പോഴാണ് ഇപ്പോൾ ആൾക്കാർ വീട്ടിൽ നമ്മുടെ നോർമലി ഉള്ള ഗ്ലാസ്സുകൾ വെട്ടിട്ട് toughen glass, laminated glass, argon glass, double glass അതൊക്കെ വരുന്നുണ്ട്.
അതെ അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടോ? ഓക്കെ.
ഹൈറ്റ്, വെയിറ്റ്, അല്ല സോറി, അതിന്റെ തിക്നെസ് എത്ര വലിപ്പത്തിലും നമുക്ക് പോകാം.
ഏത് സൈസ് വേണേൽ ചെയ്ത് കൊടുക്കാം. ഉണ്ട് ഉണ്ട് ചെയ്ത് കൊടുക്കാം.
ലിൻഡൽ സൈസ് ഉള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റും. യാ, അതായത് 12 അടി വലിപ്പത്തിലും സാധനം കിട്ടും എന്നാണ് പറഞ്ഞു വെച്ചത്.
നമ്മുടെ ഗോഡൗണിലെ Glass ഇരിക്കുന്ന 12 × 8 ആണ് നോർമലി.
12 വലിപ്പത്തിലുണ്ടല്ലേ?
നമ്മൾ 12 8 ആണ് നമ്മൾ നോർമലി ഇവിടെ ഹാൻഡിൽ ചെയ്യുന്നത്.
ഓക്കെ,
നമുക്കൊത്തിരി വേസ്റ്റേജ് ഒഴിവാക്കാൻ പറ്റും ആ വരുമ്പോൾ.
yes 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 yes.
അതുകൊണ്ടാണ് വലിയ സൈസുകൾ ഉപയോഗിക്കുന്നത്.
ഗ്ലാസിന്റെ കാര്യത്തിൽ നമ്മൾ സാധാരണ പഴയ തടി ജനാലകളിൽ നിന്ന് പോകുന്ന സമയത്ത് ഗ്ലാസിന്റെ കാര്യത്തിൽ പൊതുവെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കസ്റ്റമേഴ്സ് അത്ര ബോധേഡല്ല. കാര്യങ്ങൾ പണ്ടെന്ന് വെച്ചാൽ ഇത്ര ഗ്ലാസിന്റെ വലിപ്പം അതനുസരിച്ച് കട്ട് ചെയ്തെടുത്തിരുന്നു.
അതെ
Glass നമ്മൾ കട്ട് ചെയ്ത് തന്നെയല്ലേ കൊടുക്കുക കസ്റ്റമർ ഇഷ്ടം അനുസരിച്ച്.
അതെ അതെ അതെ, കട്ട് ചെയ്താണ് കൊടുക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വേസ്റ്റേജ് വരുന്ന ഒരു പ്രോസസ്സാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞത് ഞങ്ങൾ വലിയ ഷീറ്റ് ഉപയോഗിക്കുന്നു പറഞ്ഞ് വേസ്റ്റേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
അതാണ് നമ്മൾ. യാ, ഓക്കെ. ആ ഹാ ഹാ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ?
ഹെൽപ്ഫുള്ളാ കസ്റ്റമറിനും. അതെ, ചാർജ് വരുന്നില്ലല്ലോ, അഡീഷണൽ ചാർജ് ഒന്നും വരില്ല അവർക്ക്, വരുന്നില്ല.
ഓ ഓ ആ യെസ് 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 യെസ്, വരുന്നില്ല. പക്ഷേ ഇത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതുകൊണ്ട് ബാക്കി പ്ലൈയിലോ എടുത്തു പറയാം, Plywood, അതുപോലെ laminate, HDF, MDF, PVC W, ഇതൊന്നും കട്ടിങ് പീസുകൾ കൊടുക്കില്ല.
അതെല്ലാം കട്ട് പീസില്ല, അതെല്ലാം 8x4-ന്റെ സൈസ്, 8x4-ന്റെ സൈസാണ് വരുന്നത്.
8x4 എന്നുള്ള സിംഗിൾ ഷീറ്റിലാ പോവാ. യെസ്. ഇനി ഇതിൽ തന്നെ ഗ്ലാസിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. നിങ്ങളുടെ ആ പ്രോഡക്റ്റ് അതാ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ സാമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്,
ഒരു കസ്റ്റമർക്ക് ഒന്ന് സാമ്പിൾ എടുത്തിട്ട് പോവാം.
സാമ്പിൾ എടുത്തിട്ട് പോവാം.
യാ,
ഇതാണ് ഞാൻ പറഞ്ഞ 2600 രൂപ റേഞ്ച് വരുമെന്ന് പറഞ്ഞത്.
ഓ ഹോ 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 ഓക്കെ, യാ യാ. ആ, ഇത് നമ്മുടെ പ്രോഡക്റ്റ് ആണ്, നമ്മുടെ ഇതിന്റെ ഫുൾ ഷീറ്റാണ് നിങ്ങൾ.
നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. അതെ അതെ അതെ.
അപ്പോൾ ഇതിന്റെ ആ
ഇതിൻ്റെ തന്നെ ഇതുപോലെ ഡെൻസിറ്റി കൂടിയ ഐറ്റം ഉണ്ട്.
ഓ ഓ ഒരു സിംഗിൾ വിൻഡോ സൊല്യൂഷൻ എന്ന് വേണം പറയാനായിട്ട്. ഞാൻ ആദ്യം പറയാമായിരുന്നു, നമുക്കിവിടെ കോട്ടയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഷോപ്പ് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓക്കെ,
ഈ ഇന്റീരിയർ പ്രോഡക്റ്റുകളെല്ലാം കിട്ടുന്ന രീതിയിലുള്ള ഷോപ്പ്.
അതെ,
ഞാൻ ഒരിക്കൽ ചെയ്യുന്നത് പത്തനംതിട്ട ചെയ്യുന്നത്, പിന്നെ ഒന്ന് ചെയ്തത് വയനാടാണ്, പിന്നെ എറണാകുളത്തും ചെയ്തു.
ഓക്കെ, ശരി.
അങ്ങനെ 3 ഷോപ്പാണ് ആകെ ചെയ്തത്. നാലാമത്തെ ഷോപ്പാണ് നമ്മുടെ കോട്ടയം ജില്ലയിലുള്ളവർക്ക് ഈസിലി ആക്സസബിൾ ആണ്. പുറത്തുള്ള ജില്ലക്കാർക്ക് ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ, ആലപ്പുഴ വരെ നമുക്ക് ഈസി ആയിട്ട് ആക്സസബിൾ ആണ്.
അതെ,
ബാക്കിയുള്ള സ്ഥലത്ത് Glass ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
വർക്കൗട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
യാ, എനിക്ക് കിച്ചണിൽ ഉൾപ്പെടെയുള്ള ബാസ്ക്കറ്റ് ഉൾപ്പെടെയാണ് ഇവരുടെ കയ്യിലുള്ളത്.
അതെ,
Kitchen basket, kitchen accessories A to Z.
എല്ലാം ഉണ്ട്.
കിച്ചണിലെ ടോൾ യൂണിറ്റുള്ള accessories, baskets, wired baskets, PVC basket അടക്കമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആണ്.
അതെ, ഒരു ഇന്റീരിയർ വർക്ക് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ വേറൊന്നും ചിന്തിക്കണ്ട, അതിന് വേണ്ട എല്ലാ സാധനങ്ങളും കൊടുക്കാം.
ഇങ്ങോട്ട് വന്നാൽ മതി, നമുക്കിവിടെ കൊടുക്കാൻ പറ്റും.
അതെ
യെസ്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ Thruthiparayail Glass House. ഇപ്പോൾ കോട്ടയം ജില്ലയിലുള്ളവർക്ക്, ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയിലുള്ളവർക്ക് എനിക്ക് തോന്നുന്നു പാലായിൽ ആക്സസ് ചെയ്യാം.
അതെ,
ഇനിയിപ്പോൾ അല്ലാതുള്ളവർക്ക് നമ്മുടെ കോട്ടയം ടൗണിലെ 101 കവല Eattumanoor കഴിഞ്ഞിട്ട് കോട്ടയം പോകുന്ന റൂട്ടിൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് Bharanganam ത്ത് അമ്പാറ, പഴയ അമ്പാറ വളവ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫേമസ് ആയിരുന്നു അത്.
ആണോ, അവിടെയുണ്ട്. അതെ, അതെ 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 അതെ, ടൗണായി.
ഇന്നത് ടൗണായി.
അതെ,
അങ്ങനെയൊക്കെ അവൈലബിൾ ആയിട്ട് എല്ലാ പ്രൊഡക്റ്റും കിട്ടുന്ന ഒരു സ്ഥലം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉണ്ടെന്ന് ഞാൻ അതും ഇതിനകത്ത് കൊടുത്തേക്കാം. ചേട്ടാ, കുറച്ച് കാര്യങ്ങൾ വലിയ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതിന്.
ഓക്കെ,
ഈവൻ ഒരു ഡീലർ ഇത് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ പലപ്പോഴും അവർക്കുണ്ട അവർ പൊതുവെ ഒപ്പോസ് ചെയ്യുന്നൊരു സാധനമുണ്ട്, വില.
തീർച്ചയായിട്ടും.
ഞാൻ ആദ്യം വെച്ചാൽ തോന്നുന്നു ചേട്ടാ നമുക്ക് ഏകദേശം വില പറയണം, പക്ഷെ അതിനെന്താ നമുക്ക് പറയാലോ എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അത് ഉൾപ്പെടെ പറഞ്ഞതിന്, ഈവൻ അതൊരു ഐഡിയ കിട്ടാനായിട്ട് കൂടിയാണ് പറഞ്ഞതിന് വളരെ thank you, സന്തോഷം.
തീർച്ചയായിട്ടും സന്തോഷം.
ഇനിയും കാണാം.
അതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്നതിൽ.
Thank you so much.
Okay, thank you.
എപ്പോഴും പറയാറുള്ളത് സർവീസാണ്. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം സർവീസ് തന്നെയാണ്. സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫേമിൽ നിന്ന് മാത്രം എടുക്കാനുള്ളതെന്നാ തുടങ്ങിയ കാലം തൊട്ട് പറയുന്നത്. അതിപ്പോഴും നിങ്ങൾ വന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് ഡീലിംഗ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. വരാൻ പറ്റുന്നവർ വന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത ആൾക്കാർ നേരിട്ട് വിളിച്ചാൽ മതിയാവും. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.